ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ സുധിമോൾ ചേച്ചി, നിങ്ങൾക്ക് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും സുധിമോൾ ചേച്ചി. നമ്മുടെ ഇരുചിരി, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിൽ ഉള്ള താരമാണ് സുധിമോൾ ചേച്ചി. അപ്പോൾ ആ ഒരു പരിപാടിയിലൂടെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ എനിക്കും സുധിമോൾ ചേച്ചിയെ അറിയുന്നത്. അല്ലാതെ എനിക്ക് സുധിമോൾ ചേച്ചിയെ പേഴ്സണലായിട്ട് അറിയൊന്നുമില്ല. പക്ഷേ അവരുടെ വീഡിയോസ് അങ്ങനെയാണ്. പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് സുധിമോൾ ചേച്ചിയുടെ അവസ്ഥയും ഒക്കെ ഞാൻ കൂടുതലായിട്ട് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി കേട്ടോ സുധിമോൾ ചേച്ചിയുടെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ നമുക്ക് എന്തായാലും സുധിമോൾ ചേച്ചിയുടെ ആ വീഡിയോ ഒന്ന് സുധിമോൾ ചേച്ചി,
ഇതുപോലെ വെള്ളമായിരിക്കും എപ്പോഴും. അതുണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും ഫുൾ ടൈം ഇവിടെ. ഒരു സമയം പോലും നമുക്ക്
ഞാനിങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ല. ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇതുവരെയുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. അപ്പം ഒരു മനുഷ്യനെന്ന രീതിയിൽ ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് പ്രതികരിക്കണം എന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് സുധിമോൾ ചേച്ചിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സുധിമോൾ ചേച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ ചേച്ചി മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അപ്പം എന്താന്ന് വെച്ചാൽ, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ആ ചേച്ചീനെ ഇങ്ങനെ ഇട്ടിട്ട് വേദനിപ്പിക്കുന്നത്? അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ. അവരവരുടെ കഴിവുകൊണ്ടല്ലേ എന്തായാലും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൊക്കെ എത്തിയതും അങ്ങനെയാണ് അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, അവരിങ്ങനെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ആ വീടിൻ്റെ അവസ്ഥ കണ്ടാൽ തന്നെ നമുക്കറിയാം. അവർക്ക് നല്ലൊരു വീടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് അവിടെ പോയി കിടന്നുറങ്ങിയാൽ പോരെ? എന്തിനാണ് ഈ ചളിക്കുണ്ടിൽ ആ കൊച്ചു മക്കളെ വെച്ച് അവരിവിടെ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്ത് കാര്യത്തിനാണെന്നറിയില്ല, എന്തായാലും ഇങ്ങനെ ചില ആളുകളും ഉണ്ടാവും ചേച്ചി. ഇങ്ങനെ കുറച്ച് ആളുകളും ഉണ്ടായിരിക്കും നമ്മളെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ആളുകൾ. നമ്മൾ ഉയരാൻ പാടില്ല, അവരെയും കാട്ടി മുകളിലേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുള്ള ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത് ചേച്ചി. അപ്പം ഒരുപാട് എന്താ പറയുക പ്രതിസന്ധികൾ ചേച്ചിക്ക് വരും. പക്ഷേ ചേച്ചി അതൊക്കെ നേരിടുക തന്നെ ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ സുധിമോൾ ചേച്ചി നാട്ടുകാരെയൊക്കെ പറ്റിച്ചിട്ട് ഇതാ ഇങ്ങനെ പൈസ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് പരാതി കൊടുത്തൂടെ? അതിനല്ലേ പോലീസ് സ്റ്റേഷനൊക്കെ ഉള്ളത്. അങ്ങനെ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കൊടുക്കുക. തെളിവ് സഹിതം ചേച്ചിക്ക് എതിരെയുള്ള തെളിവ് നിങ്ങൾ ഹാജരാക്കൂ. അല്ലാതെ നിങ്ങൾ മറ്റ് പല പല ഫേക്ക് ഐഡികളിൽ വന്ന് മറ്റുള്ള ആളുകളുടെ വ്ളോഗ് വീഡിയോസിനൊക്കെ വന്ന് കമൻ്റ് അടിച്ച് ചേച്ചിയെ ഇങ്ങനെ തരം താഴ്ത്തരുത്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ പോയി പരാതി കൊടുക്കൂ. അല്ലാതെ ഒരുപാട് ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് അവരെ മോശപ്പെടുത്തി നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഇതിൻ്റെയൊക്കെ ശാപം നമ്മൾ മേടിക്കേണ്ടി വരും. ഓക്കെ, അവർ ഒരിക്കലും നിങ്ങളെ ശപിക്കില്ല. പക്ഷേ ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട്, ഇതൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരാൾ മുകളിലുണ്ട്. അപ്പം അതെന്തായാലും സിന്ധു രാജനാണ്, ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഓക്കെ,
ഈ കമന്റ് ഇവിടെ സിന്ധു സാജൻ, ആ പേരെനിക്ക് പെട്ടെന്ന് കത്തി. എന്തിനാണ് ഇവരെന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇച്ചാന്റെ ഇച്ചായത്തിയുടെയും ചാനലിന്റെ അടിയിൽ ഇഷ്ടം പോലെ കമന്റ് വരുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വലിച്ചിറക്കരുതെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ അവിടെയും വന്നിട്ട് അവര് എന്നെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ആക്കുന്നുണ്ട്.
കമന്റ് വീഡിയോ ചെയ്യുന്നുണ്ട്, എന്നെ സപ്പോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന്റെ അടിയിൽ ഇവര് വന്നിങ്ങനെ സുധിമോളെ വിശ്വസിക്കരുത്, സുധിമോൾ കള്ളിയാണ്, അവള് പറയുന്ന എല്ലാം നുണയാണ്, അവക്ക് തിരുവഞ്ചൂര് സ്ഥലവും പെരയുണ്ട്, ആയിട്ട് അവള് ലോകത്തുള്ള ആൾക്കാരൊക്കെ പറ്റിച്ചാണ് കാശുണ്ട്.
എന്തായാലും സുധിമോൾ ചേച്ചി പറയുന്നവർ പലതും പറയട്ടെ, നമ്മൾ ഇനിയും മുന്നോട്ട് തന്നെ പോവുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. ഓക്കെ, എന്തായാലും നിങ്ങൾ ഉയരത്തിൽ തന്നെ എത്തും. താഴ്ത്തി കെട്ടാൻ പല ആളുകളുണ്ടാവും, പക്ഷെ കൂടെ നിൽക്കാൻ സബ്സ്ക്രൈബേഴ്സും ദൈവവും കൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. നല്ലൊരു വീടെടുത്ത് നല്ല രീതിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങളെ മക്കളെ പൊന്നു പോലെ വളർത്താൻ നിങ്ങൾക്ക് പറ്റട്ടെ. ഓക്കെ ഓക്കെ ചേച്ചി, ബൈ ബൈ. നമ്മളെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.